നമസ്കാരം. ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസം ഇരുപത്തെട്ടിന് വൈറ്റ് ഹൗസിൽ നാടകീയമായ ഒരു സമ്മിറ്റ് നടന്നു. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വിളിച്ചു വരുത്തി അധിക്ഷേപിച്ചു. ട്രംപിനൊപ്പം അമേരിക്കൻ വൈസ് പ്രസിഡന്റും മറ്റു ഭരണാധികാരികളും യുക്രൈൻ പ്രസിഡന്റിന്റെ ആത്മാഭിമാനത്തെ വരെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ പോലീസ് മുറയിലാണ് സീനുണ്ടാക്കിയത്. അവിടെ നിന്ന് പിണങ്ങിയിറങ്ങിയ സെലൻസ്കി നേരെ പോയത് യൂറോപ്യൻ രാജ്യങ്ങളിലെ തലവന്മാരെ കാണാനാണ്. നിങ്ങളെല്ലാവരും കൂടി ഞങ്ങളെ കുഴപ്പത്തിൽ ചാടിച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി മുതൽ ഫിൻലൻഡ് പ്രസിഡന്റ് വരെയുള്ളവർ അത് ശരിവെച്ചു. നോബൽ സമ്മാനം നേടുക എന്ന ലക്ഷ്യത്തോടുകൂടി യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈനെ കൂട്ടാതെ സൗദി അറേബ്യയിൽ വെച്ച് ഒരു ചർച്ച റഷ്യയുമായി അമേരിക്ക നടത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ തുടർ ചർച്ചയുടെ ഭാഗമായാണ് അന്ന് സെലൻസ്കിയെ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തിയത്. സെലൻസ്കിയുടെ വേദനയും രോഷവും മാത്രമല്ല, പുട്ടിൻ്റെ പിടിവാശിയും ആ ചർച്ച ഒരിടത്തും എത്തിച്ചില്ല. മാസങ്ങൾക്ക് ശേഷം എങ്ങനെയെങ്കിലും നോബൽ സമ്മാനം ഉറപ്പാക്കണം എന്ന വാശിയോടെ ട്രംപ് പുടിനുമായി അലാസ്കയിൽ വെച്ച് ചരിത്രപ്രധാനമായ ഒരു സമ്മിറ്റ് നടത്തി. പുടിൻ ഒരു ഏകാധിപതിയായ യുദ്ധ കുറ്റവാളിയാണെന്നും കണ്ടാൽ തൽക്ഷണം കൊല്ലണമെന്നും പറഞ്ഞിരുന്ന പാശ്ചാത്യ മാധ്യമങ്ങൾ കാണുന്നത് അമേരിക്കയുടെ മണ്ണിൽ പുടിനെ ചുവന്ന പരവതാനി വിരിച്ച് അമേരിക്കൻ പ്രസിഡന്റ് സ്വാഗതം ചെയ്യുന്ന കാഴ്ചയാണ്. അമേരിക്കൻ പ്രസിഡന്റ് പുടിന് വേണ്ടി വിമാനത്താവളത്തിൽ കാത്തു നിൽക്കുന്നു. പുടിൻ ട്രംപിന്റെ മുമ്പിലേക്ക് നടന്നു വരുമ്പോൾ കെട്ടിപ്പിടിച്ച് ആനയിച്ച് പ്രസിഡന്റിന്റെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയി ചർച്ച നടത്തുന്നു. ചർച്ച പൊളിഞ്ഞാൽ, യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ റഷ്യ അനുഭവിക്കും എന്നൊക്കെ ട്രംപ് ചർച്ചയ്ക്ക് മുൻപ് പ്രഖ്യാപിച്ചെങ്കിലും ചർച്ചയിൽ വെടിനിർത്തലിന് പോലും ധാരണയാവാതിരുന്നിട്ടും ട്രംപ് വിജയകരം എന്ന് പറഞ്ഞ് മടങ്ങുകയായിരുന്നു. ഇപ്പോൾ സെലൻസ്കിയുമായി വൈറ്റ് ഹൗസിൽ ചർച്ച നടത്തുമ്പോഴും റഷ്യൻ സേന യുക്രൈനെതിരെ ആഞ്ഞടിക്കുകയും യുക്രൈൻ ജനത കൊല്ലപ്പെടുകയും ചെയ്യുന്നു. ഇന്നലെ നടന്ന ചർച്ചയിലും ഒരു ധാരണയും എത്തിയില്ല. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് അപമാനിക്കപ്പെട്ടതിൻ്റെ തനിയാവർത്തനം ഉണ്ടാവാതിരിക്കാൻ ഇക്കുറി സെലൻസ്കി കൂടെ കൂട്ടിയത് യൂറോപ്പിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയാണ്. ലേബർ പാർട്ടി നേതാവ് കൂടിയായ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറെ ട്രംപിന് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഏറ്റവും അകലെയാണ് ഇരുത്തിയത്. Finland president Alexander Stubb, French president Emmanuel Macron, Italian പ്രധാനമന്ത്രി Giorgia Meloni, German chancellor Friedrich Merz തുടങ്ങിയ ഭരണാധികാരികൾക്കൊപ്പം european union പ്രസിഡന്റായ ഉർസുല വോണും നാറ്റോ ജനറൽ സെക്രട്ടറിയായ മാർക്ക് റൂട്ടും ഈ ചർച്ചയിൽ പങ്കെടുത്തു. ട്രംപിന്റെ അധിക്ഷേപം ഒഴിവാക്കാൻ സെലൻസ്കിക്ക് ചുറ്റും യൂറോപ്യൻ രാജ്യങ്ങളുടെ നേതാക്കൾ അണിനിരന്നു എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ട്രംപ് കഴിഞ്ഞ തവണ കാട്ടിയതുപോലെയുള്ള മൊട കാട്ടിയില്ല. ഇക്കുറിയും ട്രംപ് എത്തിയത് സെലൻസ്കിയെ വിരട്ടാനും പുടിൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതേപടി നടപ്പിലാക്കാനുമാണ്. എന്നാൽ യൂറോപ്യൻ നേതാക്കളെല്ലാം ഒരുമിച്ച് എതിർത്തതോടെ ട്രംപിന് പിന്മാറേണ്ടി വന്നു.
പഴയതിനേക്കാൾ ദുർബലനായിരിക്കുന്നു ട്രംപ് എന്നതിൻ്റെ മറ്റൊരു തെളിവായി ഇത് മാറുന്നു. പുട്ടിന് മുൻപിൽ പഞ്ചപുച്ഛമടക്കി നിന്ന ട്രംപ് യൂറോപ്യൻ നേതാക്കളോടും കലഹിക്കാൻ തയ്യാറാവാതെ അവർ പറയുന്നത് കേൾക്കേണ്ട അവസ്ഥയിലേക്ക് മാറി. ട്രംപിൻ്റെ രീതി ഇതല്ല. താൻ പറയാനുള്ളതൊക്കെ പറയും, ചെയ്യാനുള്ളതൊക്കെ ചെയ്യും, മറ്റുള്ളവർ അതനുസരിക്കുക എന്ന രീതിയാണ്. എന്നാൽ പുട്ടിൻ്റെ അടുത്ത് അത് നടക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ് പുട്ടിൻ പറഞ്ഞതൊക്കെ ആദരവോടെ കേട്ട് മടങ്ങിയ ട്രംപിന് യൂറോപ്യൻ നേതാക്കൾക്ക് മുമ്പിലും നിശബ്ദത പാലിക്കേണ്ടി വന്നു. അങ്ങനെയാണ് യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് റഷ്യയും യുക്രൈനും തമ്മിലുള്ള ചർച്ചയാണ് എന്ന നിലപാടിലേക്ക് ഇന്നലത്തെ സമ്മിറ്റ് മാറിയത്. അതിൻ്റെ ഭാഗമായി ചർച്ചയ്ക്കിടയിൽ തന്നെ ട്രംപ് എന്നിട്ട് നാൽപ്പത് മിനിറ്റോളം പുട്ടിനോട് സംസാരിച്ചു. സെലൻസ്കിയും പുട്ടിനും തമ്മിലുള്ള സമ്മിറ്റിന് പുട്ടിൻ തത്വത്തിൽ സമ്മതിച്ചിരിക്കുന്നു എന്നാണ് ട്രംപിന്റെ അവകാശവാദം. അത് സത്യമാണോ എന്ന് ഈ ദിവസങ്ങളിൽ അറിയാം. അവർ തമ്മിൽ ചർച്ച നടത്തി പ്രാഥമിക കാര്യങ്ങളിൽ തീരുമാനമെടുത്തതിന് ശേഷം വെടിനിർത്തലിലേക്ക് പോവാം എന്നാണ് ആവശ്യം. ഫ്രാൻസും ജർമ്മനിയും ഒരുപോലെ ആവശ്യപ്പെട്ടത് ചർച്ച തുടങ്ങിയ സ്ഥിതിക്ക് വെടിനിർത്തൽ തൽക്കാലത്തേക്ക് വേണമെന്നാണ്. എന്നാൽ അതിന് പുട്ടിൻ വഴങ്ങുന്നില്ല, ട്രംപ് അത് ഗൗനിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ സമ്മിറ്റ് ഫലപ്രദമാണ്, യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിക്കും എന്നൊക്കെ കരുതുന്നവർ ഏറെയുണ്ടെങ്കിലും പ്രതിസന്ധിയുടെ ആഴം അവർ വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല. ഈ സമ്മിറ്റ് ചീറ്റിപ്പോയി എന്നതാണ് വാസ്തവം. കാരണം ഇതുവരെ പാശ്ചാത്യ മാധ്യമങ്ങൾ മറച്ചു വെച്ച പലതും ഇപ്പോൾ പുറത്തു വരുന്നു. പാശ്ചാത്യ മാധ്യമങ്ങളും പാശ്ചാത്യ ശക്തികളും ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് റഷ്യ യുക്രൈന് മുൻപിൽ വിറയ്ക്കുന്നു, റഷ്യൻ പട്ടാളക്കാരും ജനങ്ങളും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു, യുക്രൈൻ റഷ്യയുടെ പ്രവിശ്യകളെ കൈവശപ്പെടുത്തിയെന്നൊക്കെയാണ്. എന്നാൽ ഇന്നലെ യുദ്ധത്തിന്റെ കൃത്യമായ അന്തരീക്ഷം ട്രംപിനെ മാപ്പ് സഹിതം ബോധ്യപ്പെടുത്തിയപ്പോൾ മനസ്സിലായത് യുക്രൈൻ്റെ ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം ഭൂപ്രദേശം ഇപ്പോൾ റഷ്യ കീഴടക്കിയിരിക്കുന്നു എന്നാണ്. രണ്ടായിരത്തി പതിനാലിൽ ക്രീമിയ മാത്രമായിരുന്നു റഷ്യ രക്തച്ചൊരിച്ചിലില്ലാതെ സ്വന്തമാക്കിയത്. അതിന് യുക്രൈൻ പ്രതീക്ഷിക്കേണ്ട, അത് റഷ്യയുടെ ഭാഗമാണ് എന്നവർ പ്രഖ്യാപിച്ചു. അതിനെ എതിർക്കാൻ യുക്രൈനോ യുക്രൈനെ പിന്തുണയ്ക്കുന്ന ഒബാമ മുതൽ ട്രംപ് വരെയുള്ള പ്രസിഡന്റുമാർക്കോ സാധിച്ചില്ല. എന്നാൽ ബൈഡന്റെ കാലത്ത് ഒരു കാര്യവുമില്ലാതെ റഷ്യയെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടി നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെടുത്തും യുക്രൈനെ എന്ന് പ്രഖ്യാപിച്ചു. നാറ്റോ സഖ്യത്തിൽ യുക്രൈൻ വരുന്നതോടെ യുക്രൈനെതിരെയുള്ള ഏത് ആക്രമണവും നാറ്റോ രാജ്യങ്ങൾ ഇടപെടുന്ന സാഹചര്യമുണ്ടാവും. അത് റഷ്യയ്ക്ക് ഭീഷണിയാവുന്നതുകൊണ്ടാണ് വാസ്തവത്തിൽ റഷ്യ ആക്രമണം നടത്തിയത്. എന്നിട്ടിപ്പോൾ എന്ത് സംഭവിച്ചു? ലക്ഷക്കണക്കിന് യുക്രൈനിയൻ പൗരന്മാരും യുക്രൈനിയൻ പട്ടാളക്കാരും കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല, യുക്രൈൻ്റെ ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം ഭൂപ്രദേശം റഷ്യ സ്വന്തമാക്കിയിരിക്കുന്നു. ഇതൊക്കെ വാസ്തവത്തിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ മറച്ചു വെക്കുകയായിരുന്നു. ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ തങ്ങൾ കീഴടക്കിയിരിക്കുന്ന സ്ഥലങ്ങൾ കൂടി തങ്ങൾക്ക് കിട്ടണമെന്നാണ് റഷ്യയുടെ ഡിമാൻഡ്. ഈ ഡിമാൻഡ് അംഗീകരിച്ചാണെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് ട്രംപിന്റെ നിലപാട്. എന്നാൽ സെലൻസ്കിക്ക് അതിന് വഴങ്ങാൻ സാധ്യമല്ല. സെലൻസ്കി പറയുന്നതാണ് ശരിയെന്ന് യൂറോപ്യൻ രാജ്യങ്ങളും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ സെലൻസ്കിയും പുടിനും ഒരുമിച്ചിരുന്നാലും, അതിരിക്കുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല, ഒരുമിച്ചിരുന്നാലും ആദ്യ നിമിഷം തന്നെ ചർച്ച അലസും. പുടിൻ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഒരുക്കമല്ല. പുടിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കൂ എന്നാണ് അമേരിക്കയുടെ വാദം. റഷ്യയോട് ഏറ്റുമുട്ടി ജയിക്കാൻ യുക്രൈന് സാധ്യമല്ല, അമേരിക്ക ഇതിൽ ഇറങ്ങുകയുമില്ല എന്ന പിടിവാശിയിലാണ് ട്രംപ്. അമേരിക്കയ്ക്ക് യുക്രൈന് വേണ്ടി ചെലവഴിക്കാൻ പണമില്ല, അതുകൊണ്ട് യുക്രൈൻ എന്ത് നഷ്ടം വന്നാലും പിന്മാറണം എന്ന നിലപാടിലാണ് ട്രംപ്. അതുകൊണ്ട് തന്നെയാണ് ട്രംപും പുടിനും തമ്മിൽ ചർച്ച നടക്കുന്നത്. പുടിൻ്റെ ആവശ്യങ്ങൾ തന്നെയാണ് ട്രംപിൻ്റെയും ആവശ്യമെന്നതുകൊണ്ട് പുടിനും റഷ്യയും ചിരിക്കുകയാണ്. യുക്രൈൻ്റെ പൂർണ്ണമായ പരാജയവും കീഴടങ്ങലുമായിരിക്കും ഈ സമ്മിറ്റിൻ്റെ അവസാനമെന്ന് പുടിനറിയാം. അതുകൊണ്ട് തന്നെ യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിക്കാൻ പോകുന്നു, യുക്രൈൻ രക്ഷപ്പെടുന്നു എന്നുള്ള ധാരണയൊക്കെ തെറ്റാണ്. ഒരു ഭരണാധികാരിക്കും തൻ്റെ രാജ്യത്തിൻ്റെ ഇരുപത് ശതമാനം അയൽ രാജ്യത്തിന് കൊടുത്തുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, റഷ്യയുടെ സമ്പൂർണ്ണ വിജയവും യുക്രൈൻ്റെ നഷ്ടവുമായി മാറുകയാണ് ഈ സമ്മിറ്റും യുദ്ധവും.